ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. മാതാവ് പ്രത്യക്ഷപ്പെട്ട ഈ അൽത്താരയിൽ നിന്ന് സാക്ഷ്യം പറയാനുള്ള അനുഗ്രഹം തന്നതിന് മാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദി പറയുന്നു. എൻ്റെ പേര് മറിയ ചിഞ്ചു പോൾ. ഞാൻ ബാംഗ്ലൂരിൽ നിന്നാണ് വരുന്നത്. ഇതെൻ്റെ അമ്മയാണ് ജെസ്സി പോൾ. ഞാൻ ആദ്യമായി ഉടമ്പടി എടുക്കുന്നത് ഓൺലൈനായിട്ടാണ്. ജാനുവരി ഒന്നാം തീയതി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഞാൻ ഓൺലൈനായിട്ട് ഉടമ്പടി എടുക്കുന്നത്. എനിക്ക് ഉടമ്പടിയെക്കുറിച്ച് ഒരു ഐഡിയ ഇല്ലാത്ത ഒരാളായിരുന്നു. ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് ജോലി കഴിഞ്ഞ് നാട്ടിൽ വരുമ്പോൾ മമ്മി എനിക്ക് വേണ്ടി ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുന്നത് കണ്ടിട്ട് എനിക്ക് വേണ്ടിയാണല്ലോ എടുക്കുന്നതെന്ന് ഓർത്തിട്ട് ഞാൻ ഉടമ്പടി എടുത്തതാണ്. ഞാൻ പ്രാർത്ഥിക്കുന്ന ഒരാളായിരുന്നു. പക്ഷേ കർത്താവിനോട് കൂടുതലായിട്ട് അടുക്കാൻ കിട്ടുന്ന ഒരു അവസരമായതുകൊണ്ട് ഞാൻ ഉടമ്പടി എടുത്തതാണ്. അത് കഴിഞ്ഞ് ഞാൻ യൂട്യൂബിൽ വീഡിയോസൊക്കെ കണ്ടാണ് എനിക്ക് മനസ്സിലായത് ശരിക്കും ഉടമ്പടി എന്താണെന്നും എന്താണ് ഇവിടെ നമ്മൾ ചെയ്യുന്നതെന്നും എനിക്ക് മനസ്സിലായത് അതിന് ശേഷമാണ്. ഞാൻ മെയിനായിട്ട് ഉടമ്പടി എടുത്തത്, ഞാൻ പ്രൊഫഷനായിട്ട് ഞാനൊരു ഓഡിയോളജിസ്റ്റും സ്പീച്ച് തെറപ്പിസ്റ്റുമാണ്. ഞാൻ മെയിനായിട്ട് ഉടമ്പടി എടുക്കാൻ കാരണം ഞങ്ങൾക്ക് പുറത്തേക്ക് പോകണമെങ്കിൽ ഒരു H C P C registration ഉണ്ട്. യു കെയിലേക്ക് ട്രൈ ചെയ്യണമെങ്കിൽ ആ രജിസ്ട്രേഷൻ കിട്ടാനും യു കെയിൽ ഒരു ഗവൺമെൻറ് ജോലി കിട്ടാനും വേണ്ടിയാണ് ഞാൻ ഈ ഉടമ്പടിയിലും വെച്ച മെയിൻ കാരണങ്ങൾ, പ്രാർത്ഥനകൾ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ പൊതുവേ H C P C registration എടുക്കണമെങ്കിൽ നമുക്ക് ഒരു മാസം തുടങ്ങി ആറ് മാസം വരെ സമയം എടുക്കാറുണ്ട് ആ രജിസ്ട്രേഷൻ കിട്ടാൻ. എൻ്റെ രജിസ്ട്രേഷൻ പ്രോസസ്സ് ഒത്തിരി ബുദ്ധിമുട്ടുകളിലൂടെയാണ് ഞാനതിൽ കടന്നുപോയത്. എല്ലാവർക്കും ഓൺലൈൻ വഴി സ്കാൻ ചെയ്ത് ഡോക്യുമെൻറ്റ്സ് അയക്കേണ്ട സമയത്ത് എന്നോട് അവർ ഡയറക്റ്റായിട്ട് അയച്ചു കൊടുക്കണം, ഫ്ലൈറ്റിൽ സെൻഡ് ചെയ്യണം എന്നൊക്കെയാണ് പറഞ്ഞത്. ഒത്തിരി തടസ്സങ്ങൾ വന്നായിരുന്നു എനിക്കത് കിട്ടാനായിട്ട്. പക്ഷേ എന്നിട്ടും എനിക്കൊരു രണ്ടര മാസത്തിനുള്ളിൽ മാതാവ് ഈശോയും എനിക്കത് നടത്തി തന്നു. എൻ്റെ രണ്ടാമത്തെ ഉടമ്പടിയുടെ നിയോഗം എനിക്ക് യു കെയിലൊരു ജോലി കിട്ടുന്നതായിരുന്നു. ഒരു ഓഡിയോളജിസ്റ്റായിട്ടാണ് ഞാൻ അപ്ലൈ ചെയ്തുകൊണ്ടിരുന്നത്. ഞാൻ ആദ്യത്തെ എൻ്റെ ഇൻ്റർവ്യൂ കിട്ടണത് എൻ്റെ ഈ H C P C registration കിട്ടണതിന് ഒരാഴ്ച മുമ്പ് തന്നെ എനിക്ക് ആദ്യത്തെ ഒരു ഇൻ്റർവ്യൂ കോൾ വന്നു ദൈവത്തിൻ്റെ കൃപയാൽ. ഞാൻ ആദ്യത്തെ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തപ്പോൾ അത് ഒത്തിരി പാടായിരുന്നു. അവർ ചോദിച്ച മിക്ക ക്വസ്റ്റ്യൻസിനും എനിക്ക് ആൻസേഴ്സ് അറിയില്ലായിരുന്നു. അവർ ചോദിച്ച ക്വസ്റ്റ്യൻസിൻ്റെ ഒത്തിരി ആൻസേഴ്സ് ഒന്നും എനിക്ക് അറിയില്ലായിരുന്നു. ഞാൻ ആ ഇൻ്റർവ്യൂ പാസ്സാവുമെന്ന് പോലും ഞാൻ വിചാരിച്ചതല്ല. മാതാവിൻ്റെ കൃപ കൊണ്ട് മാത്രം ഞാൻ എൻ്റെ ഫസ്റ്റ് ഇൻ്റർവ്യൂ ക്ലിയർ ചെയ്തു, ഫസ്റ്റ് സ്റ്റേജ്. അത് കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ സെക്കൻഡ് സ്റ്റേജ് ഇൻ്റർവ്യൂയുടെ ഡേറ്റ് വന്നു. സെക്കൻഡ് സ്റ്റേജ് ഇൻ്റർവ്യൂ ഞാൻ അറ്റൻഡ് ചെയ്തു. പക്ഷേ അത് വളരെ എളുപ്പമായിരുന്നു ആ ഇൻ്റർവ്യൂ. നല്ല രീതിയിൽ എനിക്കതിന് പെർഫോം ചെയ്യാൻ പറ്റി. പക്ഷേ അതിൻ്റെ റിസൾട്ട് വന്നപ്പോൾ എനിക്കത് കിട്ടിയില്ല എന്നാണ് അവർ മെയിൽ വന്നത്. പിന്നെ അവർ പറഞ്ഞത് അവിടെ യു കെയിൽ കൂടുതൽ എക്സ്പീരിയൻസ് ഉള്ള ഒരാളെയാണ് അവരെടുക്കുന്നത്, നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ അവിടെ ഫിക്സ്ഡ് ടേമിൽ രണ്ട് വർഷത്തേക്ക് വേണമെങ്കിൽ ഇനി വേക്കൻസി വരുമ്പോൾ ഞങ്ങൾ വിളിക്കാമെന്നും പറഞ്ഞാണ് അവരെനിക്ക് മെയിൽ അയച്ചത്. ഞാനപ്പോൾ അതിന് റിപ്ലൈ കൊടുത്തത് എനിക്ക് ഇൻട്രസ്റ്റ് ഉണ്ട് എന്ന് പറഞ്ഞ് ഞാൻ റിപ്ലൈ കൊടുത്തു. പക്ഷെ പിന്നീട് അവിടെ നിന്ന് എനിക്കൊരു റിപ്ലൈയും വന്നില്ലായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ ഏപ്രിൽ മാസം നാലാം തീയതി ഞാൻ ഇവിടെ വന്ന് തീർത്ഥാടന ഉടമ്പടി എടുത്തു.
ഉടമ്പടി എടുത്ത് ഒരു ഓഗസ്റ്റ് ഏപ്രിലാണ് ഉടമ്പടി എടുക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഞാൻ പ്രൈവറ്റിലും, പ്രൈവറ്റ് അല്ലായിരുന്നു എൻ്റെ ആഗ്രഹമെങ്കിലും പ്രൈവറ്റാണ് എൻ്റെ ഫ്രണ്ട്സിനും എല്ലാവർക്കും ഈസി ആയിട്ട് കിട്ടിക്കൊണ്ടിരുന്നത്. അതുകൊണ്ട് എൻ്റെ ഫ്രണ്ട്സിനൊക്കെ പ്രൈവറ്റിൽ നല്ല ഈസി ആയിട്ട് ജോലിയും അവസരങ്ങളൊക്കെ കിട്ടുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ പ്രൈവറ്റെങ്കിൽ പ്രൈവറ്റ് എന്നും പറഞ്ഞ് പ്രൈവറ്റിലും കുറേ അപ്ലൈ ചെയ്യാൻ തുടങ്ങി, ഗവൺമെൻറ്റിലും കുറേ അപ്ലൈ ചെയ്തു. പക്ഷേ എനിക്ക് എവിടെ നിന്നും ഒരു കോളൊന്നും വന്നില്ല. അത് കഴിഞ്ഞിട്ട് ഓഗസ്റ്റ് മാസമാണ് എനിക്കൊരു ഇൻ്റർവ്യൂ കോൾ വന്നത്. അതും ഈ സെയിം ഹോസ്പിറ്റലിൽ തന്നെ കുറച്ചും കൂടി ഉയർന്ന സാലറിയിൽ സെയിം പൊസിഷനിൽ ഒരു ഇൻ്റർവ്യൂ കോളായിരുന്നു അത്. അത് ഞാൻ ഒന്നും കൂടി ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു അവരുടെ. പക്ഷേ അവർക്ക് ദൈവകൃപയാൽ എൻ്റെ അമ്മ പ്രാർത്ഥിച്ചായിരുന്നു, ഞങ്ങൾക്ക് എന്തെങ്കിലും ഒരു ആ എന്തെങ്കിലും ഒരു അടയാളങ്ങൾ കാണിച്ചു തന്നെ മാതാവേന്ന് എൻ്റെ അമ്മ പ്രാർത്ഥിച്ചായിരുന്നു. അപ്പോൾ ഞാൻ ആ ഇൻ്റർവ്യൂക്ക് പോയപ്പോൾ ഞാൻ ഞാനും അത് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു, മാതാവ് എനിക്ക് എന്തെങ്കിലും അടയാളങ്ങൾ തരുന്നുണ്ടോ എന്ന്. ഞാൻ ഇൻ്റർവ്യൂക്ക് കയറി, സെയിം മാം ആയിരുന്നു ആ ഇൻ്റർവ്യൂ എടുത്തത്. മാമിന് ഞാൻ പണ്ടത്തെ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തത് മാർച്ചിലാണ്. ഓഗസ്റ്റ് ആയിട്ടും ആ മാമിന് എന്നെ നല്ല ഓർമ്മയുണ്ടായിരുന്നു. മാം എന്നോട് ആദ്യം കുറച്ച് പ്രൊഫഷണൽ ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിച്ചു കഴിഞ്ഞിട്ട് പിന്നെ നല്ല രീതിയിൽ അതൊരു ഇൻഫോർമൽ ഇൻ്റർവ്യൂ ആയിട്ട് മാറുമായിരുന്നു. അവർ കൂടുതൽ ഏറ്റവും അത്ഭുതകരമായ ഒരിത് മാതാവ് എനിക്ക് വേണ്ടി അവിടെ ഒരു ഫണ്ട് ഒരുക്കിയെന്ന് അവരെനിക്ക് പറഞ്ഞു. അവർ പറഞ്ഞു അവിടെ അപ്പോൾ ഒരു വേക്കൻസി വരേണ്ടതല്ല, പക്ഷെ ദൈവത്തിൻ്റെ കൃപയാൽ എനിക്ക് അവിടെ ഒരു ഫണ്ട് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് അവർക്ക് തുറന്നു കിട്ടുകയും അതുവഴി ആ വേക്കൻസി ഓപ്പൺ ആവുകയും ചെയ്തു. അപ്പം മാതാവ് എനിക്ക് വേണ്ടി ആ ഫണ്ട് ഒരുക്കിയതിന് മാതാവിനും ഈശോയ്ക്കും ഒത്തിരി നന്ദി പറയുന്നു. പിന്നെ അവരെന്നോട് യു കെയിൽ ആരെങ്കിലും ഉണ്ടോ, നിങ്ങളുടെ ഫാമിലിയോ റിലേറ്റീവ്സോ ആരെങ്കിലും ഉണ്ടോ, അങ്ങനെ എന്നോട് അവർ ചോദിച്ചു. പിന്നെ അവരെന്നോട് ഇനി അടുത്ത ഇൻ്റർവ്യൂ പാസ്സാവുകയാണെങ്കിൽ അതൊരു ഇൻഫോർമൽ ഇൻ്റർവ്യൂ മാത്രമായിരിക്കും, അവിടെ എന്തൊക്കെയായിരിക്കും അവിടെ വന്നാലുള്ള ബുദ്ധിമുട്ടുകളും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിരിക്കും ചോദിക്കാമെന്നാണ് അവരെന്നോട് പറഞ്ഞത്. ഞാൻ ഇവരുടെ തന്നെ രണ്ട് ഇൻ്റർവ്യൂ മുമ്പ് അറ്റൻഡ് ചെയ്തപ്പോൾ ഒന്നും അവർ ഫോർമലായിട്ടല്ലാതെ ഇൻഫോർമലായിട്ട് നമ്മളോട് സംസാരിക്കാറേ ഇല്ല. പക്ഷേ എൻ്റെ സെക്കൻഡ് ഈ ഇൻ്റർവ്യൂവിൽ അവർ ഭയങ്കര ഇൻഫോർമലായിട്ട് കുറേ അടയാളങ്ങൾ മാതാവ് എനിക്ക് തന്നു. അപ്പോൾ അന്ന് തന്നെ എനിക്ക് ഉറപ്പായിരുന്നു ഈ ജോലി എനിക്ക് കിട്ടുമെന്ന്. അത് കഴിഞ്ഞ് ഞാൻ വീട്ടിൽ പോയി കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ എനിക്ക് എൻ്റെ സെക്കൻഡ് ഇൻ്റർവ്യൂയുടെ ഡേറ്റ് വന്നു. സെക്കൻഡ് ഇൻ്റർവ്യൂക്ക് ഞാൻ പോയപ്പോൾ അന്ന് പറഞ്ഞ ആ മാം അവിടെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ കുറച്ച് ടെൻഷൻ അടിച്ചെങ്കിലും ദൈവത്തിൻ്റെ പദ്ധതി, ദൈവത്തിൻ്റെ പ്ലാനിന് ഞാൻ എല്ലാം വിട്ടുകൊടുക്കാൻ ഞാൻ ഉടമ്പടി എടുത്തപ്പോൾ പഠിച്ചു കഴിഞ്ഞായിരുന്നു. അപ്പോൾ ഞാൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. പക്ഷേ ഇൻ്റർവ്യൂ ക്വസ്റ്റ്യൻസ് ഒക്കെ ഫോർമൽ ആണെങ്കിലും എനിക്ക് നല്ല രീതിയിൽ ഇൻ്റർവ്യൂക്ക് പെർഫോം ചെയ്യാൻ പറ്റി. മാതാവിൻ്റെ കൃപയാൽ ഇൻ്റർവ്യൂയുടെ റിസൾട്ട് അവർ പറഞ്ഞത് ഒരു ഏഴ് ദിവസം തുടങ്ങി പത്ത് വർക്കിംഗ് ഡേയ്സ് വരെ എടുക്കും അടുത്ത റിസൾട്ട് വരാനെന്നാണ് അവരെന്നോട് പറഞ്ഞത്. എൻ്റെ ബർത്ത്ഡേ എയ്ത്ത് സെപ്റ്റംബർ ആണ്. മാതാവിൻ്റെ ജനനത്തീയതി തന്നെയാണ് ഞാനും ജനിച്ചത്. അപ്പോൾ ഞാൻ മാതാവിനോട് എനിക്കൊരു ബർത്ത്ഡേ ഗിഫ്റ്റ് വേണം, എൻ്റെ ഫസ്റ്റ് ഗിഫ്റ്റ് മാതാവിൻ്റെ ആയിരിക്കണം എന്ന് ഞാൻ പ്രാർത്ഥിച്ചായിരുന്നു. അത്ഭുതകരമായി എനിക്ക് മൂന്നാല് ദിവസത്തിനുള്ളിൽ തന്നെ ഇൻ്റർവ്യൂയുടെ റിസൾട്ട് വന്നു. അതിൽ എനിക്ക് ക്ലിയർ ആയെന്നും നിങ്ങൾക്ക് ആ ജോലി കിട്ടിയെന്നും പറഞ്ഞ് സെപ്റ്റംബർ എട്ട് ഏഴാം തീയതി രാത്രി എനിക്ക് റിസൾട്ട് വന്നു. എനിക്ക് ആ ജോലി കിട്ടി. സെയിം ജോലി തന്നെ ഗവൺമെൻറ്റിൽ തന്നെ ഉയർന്ന ശമ്പളത്തോടു കൂടി മാതാവ് ഈശോയും എനിക്ക് ആ ജോലി തന്നു.
ഈശോയ്ക്കും മാതാവിനും ഒരായിരം നന്ദി. ഉടമ്പടി എടുക്കുന്നതിന് മുമ്പും ഞാൻ നല്ലോണം പ്രാർത്ഥിക്കുന്ന ഒരാൾ തന്നെയാണ്. പക്ഷേ എനിക്ക് കൂടുതലായിട്ട് ഈശോനോട് അടുക്കാനും എന്ത് തടസ്സം വന്നാലും അത് ഈശോയ്ക്ക് വിട്ടുകൊടുക്കാനുള്ള അനുഗ്രഹം കിട്ടിയത് ഉടമ്പടി എടുത്തതിന് ശേഷമാണ്. കാരുണ്യപ്രവർത്തികളൊക്കെ ഞാൻ എനിക്ക് പറ്റാവുന്ന വിധത്തിലൊക്കെ ഞാൻ ചെയ്യാറുണ്ട്. ഞാൻ ബാംഗ്ലൂർ ഒറ്റയ്ക്കാണ് താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ എനിക്ക് കഴിയുന്ന വിധം അവിടെ വരുന്ന വേസ്റ്റൊക്കെ എടുക്കാൻ വരുന്ന ചേച്ചിക്ക് പച്ചക്കറികളും അങ്ങനെയൊക്കെ ഞാൻ പറ്റാവുന്ന വിധത്തിൽ ഞാൻ സഹായങ്ങളൊക്കെ ചെയ്യുമായിരുന്നു. നാട്ടിൽ വരുമ്പോൾ പള്ളിയിൽ പോവും, കുമ്പസാരിക്കും. എന്നെക്കൊണ്ട് പറ്റുന്ന എല്ലാ ഉടമ്പടി നിയമങ്ങളും ഞാൻ പാലിച്ച് പോന്നിട്ടുണ്ട്. ജീവിതകാലം മുഴുവൻ മാതാവിനോടും ഈശോനോടും ചേർന്ന് ജീവിക്കാനാണ് എൻ്റെ ആഗ്രഹം. യു കെയിൽ എനിക്ക് ഒരു വീട് ഒരു പള്ളിയുടെ അടുത്ത് കിട്ടണമെന്ന് ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചിട്ടുണ്ട്. ഉടമ്പടി തന്നെ തുടർന്ന് പോകാനുള്ള അനുഗ്രഹം മാതാവ് ഈശോയും തരണമെന്ന് മാത്രമാണ് പ്രാർത്ഥന. യേശുവിന് നന്ദി. Praise the Lord. പിന്നെ എൻ്റെ വിസ, എൻ്റെ എല്ലാ പ്രോസസ്സുകളും വളരെ പെട്ടെന്നാണ് നടന്നത്. പൊതുവേ എൻ എച്ച് എസ് ഗവൺമെൻറ്റിൻ്റെ പോസ്റ്റിങ്ങിലൊക്കെ നമുക്ക് ഒരു ത്രീ മന്ത്സ് മിനിമം അവർ എടുക്കാറുണ്ട്. ഗവൺമെൻറ്റിൻ്റെ ആയതുകൊണ്ട് അത് ഇച്ചിരി ടൈം എടുക്കുന്ന ഒരു പ്രൊസീജിയറാണ്. പക്ഷേ എനിക്ക് ദൈവകൃപയാൽ എല്ലാം ഒന്ന് സെപ്റ്റംബർ ഏഴാം തീയതി എനിക്കെൻ്റെ ഇൻ്റർവ്യൂയുടെ കൺഫർമേഷൻ കിട്ടി. എനിക്ക് ഒക്ടോബർ പത്തൊമ്പതാം തീയതിക്ക് എൻ്റെ വിസ എൻ്റെ കയ്യിൽ കിട്ടി. വിസ നാല് ദിവസത്തിനുള്ളിലാണ് എനിക്ക് എൻ്റെ വിസ അടിച്ച് കിട്ടിയത്. എല്ലാ എൻ്റെ കുറേ ഫ്രണ്ട്സിനൊക്കെ ഒരു മാസം കഴിഞ്ഞിട്ടും വിസ കിട്ടാണ്ടിരുന്ന എൻ്റെ ഫ്രണ്ട്സിനെ തന്നെ എനിക്കറിയാം. പക്ഷേ എനിക്ക് നാല് ദിവസത്തിനുള്ളിൽ കിട്ടണമെന്നായിരുന്നു എൻ്റെ പ്രാർത്ഥന. അമ്മ ഒരാഴ്ചക്കുള്ളിലും ഞാൻ നാല് ദിവസത്തിനുള്ളിൽ തന്നെ ഈശോയെ എന്നാണ് പ്രാർത്ഥിച്ചത്. അതുപോലെ തന്നെ നാല് ദിവസത്തിനുള്ളിൽ മാതാവ് എനിക്ക് എൻ്റെ വിസ തന്നു. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന ഈശോയ്ക്കും മാതാവിനും ഒരായിരം നന്ദി.
ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു. ലൂക്കായുടെ വിശുദ്ധ സുവിശേഷം ഒന്നാം അധ്യായം നാൽപ്പത്തി ഒൻപതാം തിരുവചനമാണ്. പരിശുദ്ധ അമ്മ സ്തോത്രഗീതത്തിൽ ദൈവത്തെ പാടിപ്പുകഴ്ത്തുന്നതാണ്. ശക്തനായവൻ വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞ് ജീവിതത്തിൽ തനിക്ക് തൻ്റെ പ്രൊഫഷനുമായിട്ട് ബന്ധപ്പെട്ട രീതിയിലുള്ള ഒരു ജോലി അതിനു വേണ്ടിയിട്ട് ശ്രമിക്കുന്നു. അതിനു മുൻപ് യു കെ നാർക്ക് സർട്ടിഫിക്കറ്റ് ലഭിക്കുവാൻ തടസ്സങ്ങളുണ്ടായിരുന്നു. ആ തടസ്സങ്ങളൊക്കെ നീക്കി സർട്ടിഫിക്കറ്റ് ലഭിക്കുകയും പിന്നീട് ഈ മകൾക്ക് ഒരു ജോബാണ് പിന്നെ വേണ്ടത്. അത് യു കെയിൽ ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് ഉള്ള തടസ്സങ്ങളായിരുന്നു. പിന്നീട് ഇൻ്റർവ്യൂ പലത് അറ്റൻഡ് ചെയ്തു. എന്നാൽ ആ ഇൻ്റർവ്യൂവിൽ ഈ മകൾ പറഞ്ഞ ഒരു കാര്യം, അത് വളരെ ഇൻഫോർമലായിട്ടുള്ള ഒരു ഇൻ്റർവ്യൂ. ആ ഇൻഫോർമലായിട്ടുള്ള ഇൻ്റർവ്യൂ അവിടെ സാധാരണ അത് ഉണ്ടാകാറില്ല. വളരെ ഫോർമലായിട്ട് ഉള്ള കാര്യങ്ങൾ മാത്രം ചോദിക്കുന്ന ഒരു സാഹചര്യമുള്ള ഒരു രാജ്യത്ത് ഇൻഫോർമലായിട്ടൊരു ഇൻ്റർവ്യൂ, അത് അമ്മ തന്നെയാണ്, പരിശുദ്ധ അമ്മ തന്നെയാണ് അത് എനിക്ക് നടത്തി തന്നത് എന്ന് ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നു എന്നാണ് ഈ മകൾ പറയുക. അങ്ങനെ തനിക്ക് ഒരിക്കലും സാധിക്കില്ല എന്ന് പറഞ്ഞിരുന്ന കാര്യങ്ങളാണ് പിന്നീട് അമ്മയുടെ മധ്യസ്ഥതയിൽ പ്രൈവറ്റ് ജോബ് അല്ലാതെ തൻ്റെ ഫ്രണ്ട്സിനൊക്കെ പ്രൈവറ്റ് ജോബാണ് കിട്ടിയിരുന്നെങ്കിൽ, പ്രൈവറ്റ് ഫാക്ടറിയിലാണെങ്കിൽ ഈ മകൾക്ക് ഒരു ഗവൺമെൻറ് ജോബ് തന്നെ ലഭിക്കുകയും അങ്ങനെ നല്ല സാലറിയോടുകൂടി ഒരു വേ അവിടെ ഇനി ഇപ്പോൾ ചാൻസ് ഇല്ല എന്നൊക്കെ പറഞ്ഞിരുന്ന സ്ഥലത്തുനിന്ന് തന്നെ പിന്നീട് എങ്ങനെ ഈ മകൾക്ക് നല്ല ഒരു ജോബിന് ഓഫർ ലഭിക്കുന്നു, അതിൻ്റെ തടസ്സങ്ങളൊക്കെ എന്തായിരുന്നു, ആ തടസ്സങ്ങളൊക്കെ അമ്മയുടെ മധ്യസ്ഥതയിലൂടെ മാറുകയാണ്. അതുപോലെ തന്നെ പിന്നീട് തനിക്ക് വിസ വിസ പ്രോസസ്സിങ്ങും അതെല്ലാം അമ്മയോട് പറയുന്ന ഡേറ്റിൽ തന്നെ അതേ നൈറ്റിൽ, തലേ ദിവസം നൈറ്റിൽ തന്നെ ഈ മകൾക്ക് ലഭിക്കാനിടയാകുന്നു. അങ്ങനെ പരിശുദ്ധ അമ്മയുടെ കൂടെ നടന്നുള്ള ഒരു അനുഭവം, അതുതന്നെയാണ് അനുഭവ സാക്ഷ്യങ്ങളിലൂടെ നാം ഓരോ അനുഭവ സാക്ഷ്യങ്ങളിലൂടെയും നാം കേട്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ മൂന്ന് കാര്യങ്ങൾ ഈ മകളൊരടയാളമായിട്ട് ഈ മകൾക്ക് കൊടുത്തു. അതെന്തൊക്കെയാണെന്ന് വളരെ കൃത്യമായിട്ട് തന്നെ ഇവിടെ പറഞ്ഞ് നാം കേട്ട് കഴിഞ്ഞതാണ്. അങ്ങനെ ഇന്നും അമ്മ ജീവിക്കുന്ന സാന്നിധ്യമായി നമ്മോടൊപ്പമുണ്ട് എന്നുള്ളത് നാം ഓരോ അനുഭവ സാക്ഷ്യങ്ങളിലൂടെയും ഓരോ ദിവസവും എത്രയോ സാക്ഷ്യങ്ങളിലൂടെയാണ് അത് കേൾക്കുക. ഓരോ ഒരു സാക്ഷ്യമല്ല, പല സാക്ഷ്യങ്ങളും അങ്ങനെയാണ് ഇവിടെ പങ്കുവയ്ക്കുന്നത്. ശക്തനായവൻ നമുക്ക് തരുന്ന വലിയ കൃപകളെക്കുറിച്ച് ഇതേപോലെ നന്ദി പറയുവാൻ നമുക്കും കഴിയട്ടെ. അതിന് ഈശോയെ മഹത്വപ്പെടുത്തിക്കൊണ്ട് അതിനുള്ള കൃപയ്ക്കായി പ്രാർത്ഥിച്ചുകൊണ്ട് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തുതി.